ഹായ് മച്ചാമാരെ, നമുക്കിന്ന് നല്ല കിടിലൻ ഒരു വറുത്തരച്ച ചിക്കൻ കറി ഉണ്ടാക്കാം. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മൾ ചെയ്യുന്ന ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെക്കുകയാണ്. ആദ്യം ഗ്യാസ് കത്തിക്കുകയാണ്. ആ ഒരു പാൻ എടുത്ത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ പാനിന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് വേണ്ടി ഒരു മൂന്ന് ഏലക്ക, പിന്നെ ഇടേണ്ടത് ഒരു രണ്ട് കഷ്ണം കറുവപ്പട്ട, മൂന്ന് ഗ്രാമ്പു, പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഒരു മൂന്നാല് ഒരു അര സ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മൂക്കട്ടെ. ആ മച്ചാ, നമ്മുടെ കറുവാപ്പട്ട, ഏലക്ക, കുരുമുളക്, ഗ്രാമ്പു അത് ചൂടായി വന്നിട്ട് ഇനി നമുക്ക് ഈ തേങ്ങ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആ ഈ തേങ്ങ നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ആ തേങ്ങ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. ഈ ലോ ഫ്ലെയിമിലിട്ട് വേണം വറുക്കാൻ, ഇല്ലെങ്കിൽ തേങ്ങ കരിഞ്ഞു പോകും. ഇതാകുമ്പോൾ പെട്ടെന്ന് എല്ലായിടും നല്ലപോലെ മൂത്ത് കിട്ടും. ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ആ നമ്മുടെ തേങ്ങ ഒക്കെ ഒന്ന് വറുത്ത് വന്നിരിക്കുകയാണ്. നമുക്കിനി ലോ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. വെച്ചിട്ട് ആദ്യം നമുക്ക് ഇതൊക്കെ സ്പൂണ് മഞ്ഞപ്പൊടി അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ദാ മഞ്ഞപ്പൊടി ഇട്ടു. ദാ അര ടീസ്പൂണ് ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് ഞാൻ രണ്ട് സ്പൂൺ ഇടുന്നുണ്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ലോ ഫ്ലെയിമാണല്ലോ, ചെറുതായിട്ടൊന്ന് വറുത്തി പച്ചമണം പോകുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കുക. ഇതിനകത്ത് നമ്മൾ മൂന്ന് സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ വറുത്ത പൊടിക്കകത്ത് മൂന്ന് സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ആ എണ്ണയും ആ മസാലയും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. എന്നാലേ നല്ലൊരു ഇതാണ് കേട്ടോ. നമുക്ക് ഈ മസാലയിൽ പിടിക്കുകയും ചെയ്യും. ദാ തേങ്ങ ഒന്ന് തണുത്ത് വിട്ടിട്ടുണ്ട്. നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അരക്കല്ല, പൊടിച്ചെടുക്കുകയാണ്. ദാ ഇതൊന്ന് പൊടിച്ചെടുത്ത് ആ നമുക്ക് അടുത്തായിട്ട് ഒരു ഉരുളി വെക്കാം കേട്ടോ. ഒരു ഉരുളി അടുപ്പത്തോട്ട് വെച്ച് കത്തിക്കാം. ദാ ഒരു ഉരുളി എടുത്ത് നമ്മൾ വെക്കുകയാണ്. അത് വെച്ചു. ഉരുളി ഒന്ന് ചൂടാകുമ്പോ ദാ ഇതിലേക്ക് ഒരു നാല് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നാല് സ്പൂൺ വെളിച്ചെണ്ണ. ആ ഒരു നാല് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് നമ്മൾ ഇടേണ്ടത് ഒരു അഞ്ചാറ് കടുകാണ്, സോറി അഞ്ചാറ് ഉലുവയാണ്.
ഇതിനകത്ത് നമ്മളിടുന്നത് ഒരു പത്ത് പതിനഞ്ച് ഉലുവ ഇടുന്നുണ്ട്. ആ ഉലുവ ഒന്ന് മൂക്കട്ടെ. ഉലുവ മൂത്തിട്ട് ദാ ഒരു പത്തിരുപത് കൊച്ചുള്ളി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എടുത്തിരിക്കുകയാണ്. പത്തിരുപത് കൊച്ചുള്ളി. ആ കൊച്ചുള്ളി അതിലേക്ക് ആഡ് ചെയ്യുക. ആ കൊച്ചുള്ളി ഒന്ന് ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്ത് ദാ ആ എണ്ണയും ആ ഉ- ആ എണ്ണ കിടന്ന ആ ഉലുവായും കൊച്ചുള്ളി കിടന്ന് മിക്സ് ആവുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ചെയ്യുന്ന മുക്കാൽ കിലോ ചിക്കൻ വേണ്ടിയിട്ടാണ്. ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. അതും കൂടെ നമ്മൾ അത് ഉരുളിയിലേക്ക് ആഡ് ചെയ്ത് നമ്മൾ ഈ സവാള ഒന്ന് മൂത്ത് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ സവാള ഒന്ന് വഴണ്ട് വരട്ടെ. വഴണ്ട് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് ഒരു ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക സവാളയിലേക്ക്. ദാ ഒരു സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും കൂടെ കിടന്ന് സ- ഉപ്പിടുന്ന സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ദാ ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് നമ്മൾ കൊടുക്കുന്ന ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി ഉണ്ട്, മൂന്ന് പച്ചമുളകുണ്ട്. നിങ്ങൾക്ക് എരിവ് എങ്ങനെയാണ് വേണ്ടത്, എരിവ് ആവശ്യത്തിന് വേണ്ടിയവർക്ക് പച്ചമുളകിന്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. അപ്പൊ ഇതിന്റെ ഒരു പച്ചമണമൊക്കെ പോകണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ഇത് എണ്ണയ്ക്കകത്ത് തന്നെ ഇത് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പച്ചമണമൊക്കെ പോയി നല്ലതുപോലെ. പിന്നെ ഇതിനിടയ്ക്ക് ഒരു ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ആ ബെല്ലൈക്കൺ കാണാനാണെന്ന് അടിച്ചങ്ങ് പൊട്ടിച്ചേരും കേട്ടോ. അതിനൊന്നും ഒരു മടിയും ആരും കാണിക്കണ്ട, ഒരു പിശുക്കും കാണിക്കണ്ട.
Stop.
ദാ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. നമ്മൾ തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത കറിവേപ്പില ദാ ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് മൂന്നാല് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനിയിപ്പോ നമ്മുടെ പിന്നെ പൊടി മ- അരപ്പിടാൻ സമയമാകുമ്പോൾ നമ്മൾ ഇനി അരപ്പൊക്കെ ഇട്ട് നല്ല അടിപൊളി അടിപൊളി ഒരു കറിയായിരിക്കും ഇത്. നല്ല വറുത്തരച്ച് നല്ല ടേസ്റ്റ്. നിങ്ങൾ നെയ്ച്ചോറിൻ്റെ കൂടോ ബിരിയാണി സോറി ചപ്പാത്തിയുടെ കൂടോ പൊറോട്ടയുടെ ഇടിയപ്പത്തിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. നല്ല അടിപൊളി ഒരു കറിയാണ്. ആ നമ്മൾ നേരത്തെ പിന്നെ വറുത്ത് വെ- അതായത് പൊടിച്ചരച്ച നല്ല മഷി പോലെ അരഞ്ഞ നമ്മുടെ പിന്നെ അരപ്പ് ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. ആ അരപ്പ് ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഒഴിച്ചു. ദാ ഈ ശകലം വെള്ളം, ഈ മിക്സി കഴുകി ശകലം വെള്ളവും കൂടി ഇതിൻ്റെ അകത്ത് ഒഴിക്കുമ്പോൾ മിക്സി കഴുകി നല്ല ഒരു ശകലം ശകലം വെള്ളവും കൂടി ഒഴിക്കുമ്പോൾ ഈ അരപ്പ് നല്ല ക്യൂട്ടായിട്ട് വരും, നല്ല അടിപൊളിയായിട്ട് വരും.
നമ്മൾ ആ മിക്സി കഴിഞ്ഞ് വെള്ളം കൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതാ ഇപ്പം നമുക്ക് ഏതാണ്ട് പാകത്തിന് വെള്ളമായി. നമ്മൾ ഇനി നമ്മൾ ചെയ്യുന്നത് നമുക്ക് ചിക്കനാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ സുന്ദര കുട്ടപ്പന്മായ ചിക്കൻ പീസുകൾ ഇവിടെ നിരന്നിരിക്കുകയാണ്. ഇതെടുത്ത് നമുക്ക് ഇനി കറിയിലേക്ക് ആഡ് ചെയ്യുകയാണ് വേണ്ടത്. ഇതാ അത് ഒന്ന് ചൂടായി വരട്ടെ. ഒന്ന് ചൂടായതിനു ശേഷം നമുക്ക് ഈ ചിക്കൻ കുട്ടപ്പന്മാരെ ഒന്ന് ഇതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഇനി നമ്മുടെ കറി തിളച്ച് വരികയാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ചിക്കൻ കുട്ടപ്പന്മാരെ നമ്മൾ പിറക്കി ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ വെക്കുകയാണ്. നല്ല അടിപൊളി ഒരു കറിയായിരിക്കും. നിങ്ങൾക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ഒരു റെസിപ്പിയാണിത്. നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ചിക്കൻ ഇങ്ങനെ ഒന്ന് കറി വെച്ച് നിങ്ങൾ നോക്കിയേ, നല്ല അടിപൊളിയായിരിക്കും. എന്നിട്ട് നമുക്കൊന്ന് കൂട്ടി യോജിപ്പിച്ച് അടച്ച് വെക്കാം. അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമ്മൾ ഈ തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പത്ത് മിനിറ്റ് വേവിക്കാം. ദാ അത് കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലേക്കാക്കാം കേട്ടോ. ഹായ് മച്ചാമാരെ, നമ്മുടെ കറി ഇങ്ങനെ അടിപൊളിയായിട്ട് ഇതാ നല്ല വറ്റി വാരണ്ട് നല്ല സൂപ്പറായിട്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് അല്ലി കറിവേപ്പിലയും ഒരു ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒന്ന് അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ദാ ഈ കറിവേപ്പില അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ അങ്ങോട്ടിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി അതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ നമുക്ക് നാടി കൊടുക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ. ദാ നല്ല അടിപൊളി സൂപ്പർ ഒരു ചിക്കൻ വറുത്തരച്ച കറി റെഡിയാണ്. നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം, നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. ദാ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ആ മച്ചാമാരെ, നമ്മൾ ഇന്ന് വെള്ളയപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വെള്ളയപ്പം. ഈ വെള്ളയപ്പത്തിൻ്റെ അകത്തോട്ട് ദാ ഈ കറി ഇങ്ങനെ ഒന്ന് കോരി വെച്ചൊന്ന് നോക്കാം, നമുക്ക് എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാണ്. അടിപൊളി ചിക്കൻ വറുത്തരച്ചുള്ള സൂപ്പർ കറിയാണ്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണുന്നവരെ നമസ്കാരം. ഈ ചാനൽ കാണുന്നവർ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. Thank you.